പ്രണയാതുരമായ വിളിയും ഒപ്പം തന്റെ കഴുത്തിൽ അമർന്നിരിക്കുന്ന തന്റെ പ്രിയപ്പെട്ടവന്റെ മുഖവും അവളേറെ ഇഷ്ടത്തോട് ചേർത്ത് പിടിച്ചു. പെണ്ണേ, കഴുത്തിൽ ചുംബിച്ചുകൊണ്ട് അവൻ വിളിച്ചതും അവൾ കുറുമ്പോട് അവന്റെ ചെവിയിൽ തന്റെ പല്ലുകൾ അഴുത്തി. അവനിൽ നിന്ന് ഉയർന്ന സ്വരം അവളൊരു പുഞ്ചിരിയോട് കേട്ടു. അവന്റെ മുഖം അവളുടെ മുഖത്തിന് നേരെ ഉയർത്തി. വേദനിച്ചു എന്റെ ചെക്കന്? അവന്റെ താടിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവൻ ചുണ്ടു പിളർത്തി അവളെ നോക്കി തലയാട്ടി. അവനിലപ്പോ കണ്ടതൊരു കൊച്ചു കുഞ്ഞിന്റെ ഭാവമായിരുന്നു. സാരമില്ലാട്ടോ പറഞ്ഞുകൊണ്ട് അവന്റെ ചുണ്ടിൽ പിടിച്ചു വലിച്ചതും അവൻ കണ്ണുകൾ ഉരുട്ടി അവളെ നോക്കിക്കൊണ്ട് അവളെയും കൊണ്ടത് മറഞ്ഞു. ഇപ്പോൾ അവൾ അവന്റെ മുകളിലാണ്. കുറുമ്പി, അവൻ വിളിച്ചതും ചിരിയോടെ അവൾ അവന്റെ നെറ്റിയിൽ തന്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. അവളുടെ ചുണ്ടുകൾ തന്റെ നെറ്റിയിൽ പതിഞ്ഞതും അവന്റെ കണ്ണുകൾ താനെ അടഞ്ഞുപോയി. കണ്ണുകൾ അടച്ചു കിടക്കുന്നവനെ അത്യധികം പ്രണയത്തോടെ അവളുടെ കണ്ണുകൾ ഒപ്പിയെടുത്തു. അവളൊരു പുഞ്ചിരിയോടെ അവന്റെ അടഞ്ഞ കണ്ണുകൾക്ക് മുകളിൽ തന്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. കുറച്ചു നേരം അവിടെ അവളുടെ ചുണ്ടുകൾ വിശ്രമം കൊണ്ടു. ഇരു കണ്ണിലും മാറി മാറി അവൾ ചുണ്ടുകൾ പതിപ്പിച്ചു. അവന്റെ കൈകൾ അവളുടെ അരയിൽ പിടിമുറുക്കി. അതിലവളുടെ മാറുകൾ അവന്റെ വിരിഞ്ഞ നെഞ്ചിൽ അമർന്നു. അവനൊന്ന് വിറച്ചുപോയി. പക്ഷേ അവളതൊന്നും അറിഞ്ഞത് പോലുമില്ല. കണ്ണുകളിൽ നിന്ന് അവളുടെ ചുണ്ടുകൾ പിന്നെ എത്തുന്നത് അവന്റെ മൂക്കിൻ തുമ്പിലായിരുന്നു. അവിടെയും തന്റെ ചുണ്ടുകൾ പതിപ്പിച്ചുകൊണ്ട് അവന്റെ ഇരുകവിളിലും അവൾ തന്റെ സ്നേഹചുംബനം പതിപ്പിച്ചു. ചെറുതായി വളർന്ന അവന്റെ താടി രോമങ്ങൾ അവളെ ഇക്കിളിപ്പെടുത്തിയിട്ടും അവളൊരു കുറുമ്പോടെ അവനെ നോക്കി. തന്നിൽ നിന്ന് എന്തോ പ്രതീക്ഷിച്ചു കിടക്കുന്ന തന്റെ പ്രാണനെ കണ്ടതും അവളൊരു കുസൃതിയോടെ അവന്റെ കവിളിൽ തന്റെ പല്ലുകൾ ആഴ്ത്തി. അവൻ കണ്ണുകൾ തുറന്നുകൊണ്ട് അവളെ നോക്കി. കുറുമ്പോടെ ചിരിക്കുന്ന തന്റെ പെണ്ണിനെ കണ്ടതും അവന്റെ ചുണ്ടിലും ആ പുഞ്ചിരി നിറഞ്ഞിരുന്നു. കാര്യമായിട്ട് എന്തോ പ്രതീക്ഷിച്ച പോലെ ഉണ്ടല്ലോ, അവൾ ചോദിച്ചതും അവൻ ചിരിയോടെ അവളുടെ ഇടുപ്പിൽ നിന്ന് അവളുടെ ടോപ്പ് വകഞ്ഞു മാറ്റി അവളുടെ ഇടുപ്പിൽ നുള്ളി. അവൾ ചുണ്ടുകൂർപ്പിച്ച് നോക്കിയതും നിമിഷ നേരം കൊണ്ട് അവൻ അവളുടെ ചുണ്ടുകൾ തന്റെ ചുണ്ടിനാൽ പൊതിഞ്ഞു. പെട്ടെന്നുള്ളതായതുകൊണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. പക്ഷേ അതിന് ആയുസ് കുറവായിരുന്നു. തന്റെ കണ്ണിലേക്ക് നോക്കി തന്നെ ചുംബിക്കുന്നവനെ കണ്ടതും അവളുടെ കവിളുകൾ ചുവന്നു. കണ്ണുകൾ കൂമ്പിയടഞ്ഞു. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ശിവ ഞെട്ടി എഴുന്നേറ്റു. നെഞ്ചിൽ കൈവച്ച് അവിടെ ഇരുന്നു. പിന്നെ കയ്യെത്തിച്ച് ബെഡ് ലാമ്പ് ഓൺ ചെയ്തു. വാൾ ക്ലോക്കിലേക്ക് നോക്കി. മൂന്ന് മണിയെന്ന് കണ്ടതും അവളൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. പിന്നെ മെല്ലെ ബെഡിൽ നിന്ന് ഇറങ്ങി ടേബിളിൽ നിന്ന് ജഗ്ഗെടുത്ത് വായിലേക്ക് ഒഴിച്ചു. എന്റെ മഹാദേവ, എന്താ ഇത്? കുറച്ചു ദിവസം ഇതുപോലെ ഒന്നും കാണാതെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം തീർന്നെന്ന്. ദേ വീണ്ടും. നിനക്കെന്നെ പരീക്ഷിച്ച് മതിയായില്ലേ? മുകളിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് ഡ്രോയർ വലിച്ചു തുറന്ന് അതിൽ നിന്ന് തന്റെ ഡയറി എടുത്തു. ശിവ അതും കൊണ്ട് ബാൽക്കണി ഡോർ തുറന്ന് അവിടെയുള്ള സിങ്കിലിരുന്നു. ആകാശത്തിലേക്ക് നോക്കി. ഇരുട്ടിന്റെ ഭംഗി വിളിച്ചു വന്ന പൂർണ്ണചന്ദ്രനെ നോക്കിക്കൊണ്ട് അവൾ ഡയറി തുറന്നു. ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് വന്നത് പ്രണയം നിറഞ്ഞ കണ്ണുകളായിരുന്നു. എന്തുകൊണ്ടോ അവളത് മനസ്സിൽ നിന്ന് അതേപടി തന്റെ ഡയറിയിലേക്ക് പകർത്തി. അറിയില്ല നീ എനിക്കാരാണെന്ന്, പക്ഷേ എന്തുകൊണ്ടോ നിന്റെ കണ്ണിൽ വിരിയുന്ന ഭാവം അതിൽ ഞാൻ അടിമപ്പെടുന്ന പോലെ, ഞാനറിയാതെ നിന്നിലേക്ക് അടുക്കുന്ന പോലെ. ഡയറി അടച്ചു വെച്ച് ശിവ കണ്ണുകളടച്ചു. ഇതേ സമയം മുംബൈയിൽ തന്റെ റൂമിൽ ത്രിലോക് അവന്റെ മാത്രം ഭദ്രയെ ഓർത്ത് ചെറുപുഞ്ചിരിയോടെ കിടക്കുവാണ്. കാണാൻ തോന്നുന്നു പെണ്ണെ, ശിവ അറിയാതെ എടുത്ത അവളുടെ ഫോട്ടോയിലേക്ക് നോക്കി ത്രിലോക് പറഞ്ഞു.
കണ്ണിലേക്ക് പ്രകാശം അടിച്ചതും ശിവ മുഖം ചുളിച്ചുകൊണ്ട് കണ്ണുകൾ ചിമ്മി തുറന്നു. കണ്ണുകളൊന്ന് ചിമ്മി കൈകൊണ്ട് മുഖം തുടച്ച് കുറച്ചു നേരം ഇരുന്നു. ഒന്ന് സ്ട്രെച്ച് ചെയ്ത് ശിവ എഴുന്നേറ്റപ്പോഴാണ് താഴെ വീണ് കിടക്കുന്ന ഡയറി കണ്ടത്. അത് കൈകളിലെടുത്തൊന്ന് തൊട്ടുമുത്തി അതുകൊണ്ട് റൂമിലേക്ക് കയറി. ഡ്രോയർ തുറന്ന ഡയറി അതിലേക്ക് വെച്ചു. ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ ഏഴ് മണി. എൻ്റെ മഹാദേവ, ഇത്രയും നേരമായോ? പിന്നൊരു ഓട്ടപ്പാച്ചിലായിരുന്നു. ഫ്രഷായി ഇറങ്ങി ഒരു black full sleeve kurti top ധരിച്ചു. മുടി അഴിച്ചിട്ട് കാതിൽ കമ്മലിട്ടു. കഴുത്തൊഴിച്ചിട്ടു. ബാഗുമെടുത്ത് ശിവ റൂമിൽ നിന്നിറങ്ങി. ശിവ നേരെ ചെന്നത് കിച്ചണിലേക്കായിരുന്നു. അമ്മമാർ രണ്ടും തകർത്ത പാചകത്തിലാണ്. ശിവ ഒരു ചിരിയോടെ അവിടെയുള്ള ടേബിളിരുന്നു. അരിയുന്ന മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിരുന്നു. ആ ശിവക്കുട്ടി റെഡിയായോ? മുത്തശ്ശിയുടെ ശബ്ദമാണ് അമ്മമാർ തിരിഞ്ഞു നോക്കിയത്. ഇങ്ങത്താ മുത്തശ്ശി, ഞാൻ ചെയ്യാം. മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ശിവ കത്തി വാങ്ങാൻ ശ്രമിച്ചു. വേണ്ട വേണ്ട, മോൾ അവിടെ ഇരുന്നോ, ഇത് മുത്തശ്ശിക്ക് ചെയ്യുന്നതേ ഉള്ളൂ. ശിവയെ കണ്ണ് ചിമ്മി കാണിച്ചു പറഞ്ഞു അവർ. ഞാൻ ചെയ്യാം മുത്തശ്ശി, ആ കത്തി ഇങ്ങോട്ട് തന്നേ. ബലമായി കത്തി വാങ്ങി കട്ടിംഗ് ബോർഡ് വെച്ച് ഓരോന്നായി അരിയാൻ തുടങ്ങിയവൾ. ഈ കുട്ടിയോട് പറഞ്ഞാലും കേൾക്കില്ല. മുത്തശ്ശി പറഞ്ഞതും അരിഞ്ഞു വെച്ച ക്യാരറ്റ് എടുത്ത് മുത്തശ്ശിയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു ശിവ കുറുമ്പോടെ ചിരിച്ചു. കുറുമ്പി. അവളുടെ മുകിലൊന്ന് തട്ടിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞതും ശിവ കണ്ണിറക്കി ചിരിച്ചു കാണിച്ചു. ഇതെല്ലാം ചിരിയോടെ കണ്ടുകൊണ്ട് അമ്മമാർ ഓരോന്നും ചെയ്യാൻ തുടങ്ങി. എല്ലാവരും ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് മഹി ത്രിലോകും സിദ്ധുവും മുംബൈക്ക് പോയി എന്ന് പറയുന്നത്. അത് കേട്ടതും കണ്ണനും വീറും പരസ്പരം നോക്കി. പിന്നെ കണ്ണുകൊണ്ട് എന്തോ പറഞ്ഞു. അതെന്താ പെട്ടെന്നൊന്നും പറയാത്തത്? കേട്ടില്ലല്ലോ, മുത്തശ്ശൻ ചോദിച്ചു. അറിയില്ല, ഇന്നലെ സിദ്ധു മെസ്സേജ് അയച്ചിട്ടിരുന്നു, വിളിച്ചു നോക്കി എടുക്കുന്നില്ല, എന്തെങ്കിലും കാര്യം ഉണ്ടാവും. പിന്നെ മറ്റൊരു ചർച്ചയും അതിനെ ചൊല്ലി ഉണ്ടായിരുന്നില്ല. ത്രിലോക് അങ്ങനെ ആയതുകൊണ്ട് ആർക്കും പ്രത്യേകിച്ചൊന്നും തോന്നിയതുമില്ല. ദാ മര്യാദയ്ക്ക് ഇത് മുഴുവൻ കഴിച്ചോളണം കേട്ടല്ലോ. ടിഫിൻ ബോക്സ് ഉടച്ചത് ശിവയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് ജാനകി പറഞ്ഞതും ശിവ തല കുലുക്കി. ഇത് നിങ്ങൾക്കുള്ളത്. മറ്റു രണ്ടെണ്ണം കുഞ്ചുവിനും മനുവിനും നേരെ നീട്ടിക്കൊണ്ട് ഹേമയും പറഞ്ഞു. മൂന്നുപേരും അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് കോളേജിലേക്ക് പുറപ്പെട്ടു. ശിവയും കുഞ്ചുവും കോളേജ് ഗേറ്റിന്റെ അവിടേക്ക് ചെന്നപ്പോൾ കണ്ടു ഏതോ ബൈക്കിൽ കയറിയിരുന്ന ചെക്കന്മാർക്ക് മാർക്കിടുന്ന ദച്ചുവിനെ. ദച്ചുവിനെ കണ്ടതും ശിവ കുഞ്ചുവിനോട് വണ്ടി പാർക്ക് ചെയ്യാൻ പറഞ്ഞ് ദച്ചുവിൻ്റെ അടുത്തേക്ക് നടന്നു. കാലത്ത് തന്നെ തുടങ്ങിയോ? ശിവയുടെ ശബ്ദം കേട്ടതും ദച്ചു തിരിഞ്ഞു. പിന്നെ ശിവയെ നോക്കി നിളിച്ചു കാണിച്ചു. അത് പിന്നെ ഒരു നയനസുഖം അത്രയേ ഉള്ളൂ. ദച്ചു പറഞ്ഞതും ശിവയും തലയാട്ടി കാണിച്ചു. അമ്മ വന്നില്ലേ ദച്ചു? ഇല്ല ശിവക്കുട്ടി. ഓയ് ദച്ചു ചേച്ചി, കൈപൊക്കിക്കൊണ്ട് കുഞ്ചു വിളിച്ചതും ദച്ചുവും കൈപൊക്കി കാണിച്ചു. രാവിലെ തന്നെ തുടങ്ങിയോ? ഇതൊക്കെ രസമല്ലേ എൻ്റെ കുഞ്ഞുമോളെ. കുഞ്ചുവിൻ്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ദച്ചു പറഞ്ഞു. എന്നിട്ട് എങ്ങനെയുണ്ട്? കണ്ണിറുക്കി കുഞ്ചു ചോദിച്ചു. ഏയ്, എല്ലാം ഒരു നനഞ്ഞ പടക്കം പോലെയാ, ഒരു ഗുമ്മില്ല. ആ ബെസ്റ്റ്. ദേ അമ്മുവേച്ചി. കുഞ്ചു കൈ ചൂണ്ടി കാണിച്ചപ്പോൾ അവരും അങ്ങോട്ട് നോക്കി. കാറിൽ നിന്ന് ചിരിയോടെ ഇറങ്ങുന്ന അമ്മുവും ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങുന്ന ആദി സാറും. ഇതെന്താ ദച്ചു അമ്മു സാറിൻ്റെ കൂടെ? എനിക്കെങ്ങനെ അറിയാനാ? എന്നാ എനിക്കറിയാം. എന്തറിയാമെന്ന്? സംശയത്തിൽ അവർ രണ്ടും അവളെ നോക്കി. ആ അമ്മുവേച്ചിയുടെ മുറച്ചെറുക്കനാണ് ആ സാർ, അതുകൊണ്ടാണ് സാറിൻ്റെ ഒപ്പം വന്നത്. കുഞ്ചു തൻ്റെ ബുദ്ധിയിൽ ഉദിച്ചത് പറഞ്ഞു കൊടുത്തു. നീ ഒരു കില്ലാടി തന്നെ, ദച്ചു അഭിമാനത്തോടെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് തലയിൽ കൈവച്ച് ശിവയും ആദ്യം എന്തോ പറഞ്ഞ അമ്മുവിൻ്റെ നെറ്റിയിലൊന്ന് മുത്തിപ്പോയതും അമ്മു ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു. എന്താ മക്കൾസ് ഇവിടെ ഒരു ചർച്ച?
എന്നാലും എൻ്റെ അമ്മുവച്ചി ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. എന്ത് പറഞ്ഞില്ല എന്ന്? ആദി സാർ നിന്റെ മുറച്ചെറുക്കനാണെന്ന്. മുറച്ചെറുക്കനോ? ലൈക്ക് മല്ലു സിംഗ് മീരാനന്ദൻ ചോദിക്കില്ലേ അതേപോലെ. യെസ്, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. എന്ത് മനസ്സിലായി? നിങ്ങൾ തമ്മിൽ ലവാണെന്ന് നാണത്തോടെ ദച്ചു പറഞ്ഞു. ഭാ, അമ്മുവിൻ്റെ ആട്ടിൽ ദച്ചുവിനെ നാണം ട്രെയിൻ പിടിച്ചു പോയി. Okay bye. ഞങ്ങളൊരു സത്യം പറഞ്ഞതല്ലേ മുള്ളുസേ. അവളുടെ ഒരു സത്യം. അതാരാണെന്ന് പറഞ്ഞത്? എൻ്റെ മുറച്ചെറുക്കനല്ലേ? അമ്മു ചോദിച്ചതും രണ്ടും നിഷ്കുവായി തലയാട്ടി. എന്നാലേ അത് മുറച്ചെറുക്കൻ മാലായും ഒന്നല്ല, എൻ്റെ ഏട്ടൻ. ആ, അത് എൻ്റെ സ്വന്തം ഏട്ടൻ. Is it true? Yeah, naked truth. എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു ഈ ദച്ചു വെച്ചാണ് മുറച്ചെറുക്കാണെന്നൊക്കെ പറഞ്ഞത്. കുഞ്ചു നൈസായി പറഞ്ഞു. ഞാനോ? നീയല്ലേടി മരപ്പെട്ടി അങ്ങനെ പറഞ്ഞത്? ഞാനോ? മനസ്സാ വാചാ രമണ, എനിക്കറിയില്ല. പല്ലെറുമി ദച്ചു വിളിച്ചു. അപ്പോ ശരി എന്നാ, എന്നെ ആരോ വിളിച്ചു, ഉച്ചയെ കാണാവേ. അതും പറഞ്ഞ് കുഞ്ചു എസ്കേപ്പി. ദച്ചു അമ്മുവിനെ നോക്കി മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് ചിരിച്ചു കാണിച്ചു. അത് കണ്ട് ശിവ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ചിരിയമർത്തി നിന്നു. അമ്മു അവളെന്ന് കൂർപ്പിച്ചു നോക്കി. ഒരുവിധം ദച്ചുവും അമ്മുവിനെ സോപ്പിട്ട് പ്രോബ്ലം സോൾവ് ചെയ്ത് ഇപ്പം മൂന്നും കൂടി ക്ലാസ്സിലേക്ക് നടക്കുവാണ്. അപ്പോഴാണ് ഒരു കുട്ടി കുറച്ച് പയ്യന്മാരുടെ ഇടയിൽ തലയും താഴ്ത്തി നിൽക്കുന്നത് കണ്ടത്. അവരാണെങ്കിൽ ഓരോന്ന് പറഞ്ഞ പെൺകുട്ടിയെ കളിയാക്കുന്നുണ്ട്. അത് കണ്ടതും ദച്ചു രണ്ടിനെയും വലിച്ചും കൊണ്ട് അങ്ങോട്ട് പോയി. എന്താ മക്കളെ പരിപാടി? ദച്ചു ചോദിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന പയ്യന്മാരെ നോക്കി ചിരിച്ചു. അത് ചോദിക്കാൻ നീ ആരാടി? ഒരു പയ്യൻ കുറച്ച് അഹങ്കാരത്തോടെ ചോദിച്ചതും ദച്ചു ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ ആ പെൺകുട്ടിയെ നോക്കി. എന്താ മോളെ പ്രശ്നം? ദച്ചു ചോദിച്ചതും ആ കുട്ടി നിറമിഴിയാലെ ദച്ചുവിനെ നോക്കി. പറഞ്ഞോ? ദച്ചു പറയുന്നതും ആ കുട്ടിയുടെ കണ്ണുകൾ പോയത് ആ കൂട്ടത്തിൽ ബൈക്കിൽ ചാരി തന്നെ നോക്കി നിൽക്കുന്നതിലേക്കാണ്. അത് കണ്ടതും ആ കുട്ടി പേടിയോടെ തല താഴ്ത്തി. ദച്ചുവും കണ്ടിരുന്ന അവനെ ബൈക്കിൽ ചാരി നിൽക്കുന്നവനെ. ബ്ലാക്ക് പാൻസും റെഡ് ടീഷർട്ടുമാണ് വേഷം. ഒരു കയ്യിൽ വാച്ച്, മറു കയ്യിൽ ഒരു ബ്രേസ്ലെറ്റ്, ഇളം ബ്രൗൺ നിറത്തിലുള്ള അലസമായിട്ടിരിക്കുന്ന മുടി, കാലിൽ ബ്ലാക്ക് ഷൂസും. അവനിട്ടിരിക്കുന്ന ടീഷർട്ടിൽ അവൻ്റെ ദൃഢമായ വെൽ മെയിൻറ്റൈൻ ബോഡി എടുത്തു കാണിക്കുന്നുണ്ട്. കൈകൾ രണ്ടും രണ്ടിനെ വെച്ച് ആ പെൺകുട്ടിയിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ച് നിൽക്കുന്നതിനെ കണ്ടതും ദച്ചു ആ പെൺകുട്ടിയെ നോക്കി. ആരെയും നോക്കണ്ടടോ, താൻ കാര്യം പറഞ്ഞോ? ദച്ചു പറയുന്നതും പിന്നെയും ആ പെൺകുട്ടിയുടെ കണ്ണുകൾ ചെന്നത് അവനിലേക്ക് തന്നെയാണ്. അവൾ എങ്ങനെ പറയാനാണ് മോളെ, അതിന് ഇവളൊരു ഊമയല്ലേ? അതിലൊരു പയ്യൻ വിളിച്ചു പറയുന്നതും അവളിൽ നിന്നൊരു ഏങ്ങൽ പുറത്തേക്ക് വന്നു. ശിവയും അമ്മുവും ദച്ചു ഒരു പകപോടെ ആ കുട്ടിയെ നോക്കി. അവർക്ക് ആ കുട്ടിയുടെ അലിവ് തോന്നി. കണ്ടാൽ തന്നെ അറിയാം ഒരു പാവമാണെന്ന്. ദച്ചു ആ കുട്ടിയെ അവളുടെ നേരെ തിരിച്ച് നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തു. എന്തിനാ ഈ വെള്ളാരം കണ്ണ് ഇങ്ങനെ നിറയ്ക്കുന്നത്? അങ്ങനെ പറയുന്നത് കൊണ്ടാണോ? ആണെങ്കിൽ അത് വേണ്ട. ദൈവം അങ്ങനെ തനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനെ അതിജീവിക്കാൻ മറ്റൊന്നുകൂടി തന്നിട്ടുണ്ടാവും. താനത് മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ ഇങ്ങനെ കരഞ്ഞ് ഷേ മോശം മോശം. ദച്ചു കുറച്ച് കാര്യത്തോടെയും പിന്നെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും ആ കുട്ടിയൊന്ന് ചിരിച്ചു. ആ ചിരിച്ചല്ലോ, ഇങ്ങനെ വേണം. അല്ലാതെ വല്ലവരും വല്ലതും പറഞ്ഞു കേട്ട് കരുതി അത് കേട്ട് മൂങ്ങിക്കൊണ്ട് നിൽക്കരുത്. അമ്മ കൂടി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ ചേട്ടന്മാരെ, ഈ കുട്ടിയെ ഞാൻ കൊണ്ടുപോവാണേ. അത് നീ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ഏ? ഒരു പയ്യൻ ദച്ചുവിനെ നേരെ ചീറിക്കൊണ്ട് വന്നു. മതിയല്ലോ, ഇവളാൾ കൊള്ളാലോടാ കിച്ചുവേ. കൂട്ടത്തിലിരിക്കുന്ന ഒരു പയ്യനെ നോക്കി വിളിച്ചു. ഷോ, ഇങ്ങനെ പുകഴ്ത്തല ചേട്ടന്മാരെ. ചെറുതായി നാണം അഭിനയിച്ചുകൊണ്ട് ദച്ചു പറഞ്ഞപ്പോൾ അമ്മുവും ശിവയും വിളി ഇത് കുളവാക്കുമെന്ന രീതിയിൽ അവളെ പല്ല് കടിച്ചു നോക്കി. ആ പയ്യന്മാരാണെങ്കിൽ ഇതെന്തോന്നെന്നുള്ള ഭാവത്തിൽ അവളെ നോക്കി. എന്താ ഇവിടെ?
പെട്ടെന്ന് അങ്ങനെ ശബ്ദം കേട്ടതും ആ പയ്യന്മാരും തിരിഞ്ഞു നോക്കി. അവരെ തന്നെ നോക്കി നിൽക്കുന്ന ആദിദേവിനെ കണ്ടതും അമ്മ ഒന്ന് പരുങ്ങിക്കൊണ്ട് ശിവയുടെ പിന്നിലേക്ക് നിന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ആദിയുടെ ക്ലാസ് ആയിരുന്നു. അമ്മുവിനൊരു പ്രശ്നത്തിന് പോവരുത് എന്നൊക്കെ എല്ലാം പാവ തലയാട്ടുന്ന പോലെ ആട്ടിക്കൊടുത്തു അമ്മു. എന്താ ദീക്ഷ, എന്താ ഇവിടെ? ആദിദേവ് ദച്ചുവിനോടും പിന്നെ അവളുടെ അടുത്ത് നിൽക്കുന്ന പെൺകുട്ടിയിലേക്ക് നോക്കി. നത്തിങ് സർ, ഞങ്ങൾ ചുമ്മാ പരിചയപ്പെടുമായിരുന്നു അല്ലേ ചേട്ടന്മാരെ? ആദിദേവിനോട് പറഞ്ഞു. പിന്നെ അവിടെ നിൽക്കുന്ന പയ്യന്മാരോട് ചോദിച്ചു. അതെ സർ, ഞങ്ങൾ ചുമ്മാ ഇവരൊന്ന് പരിചയപ്പെടാൻ. ഒരു പയ്യൻ വിനയത്തോടെ പറഞ്ഞതും ആദിദേവും തലയാട്ടി. കാര്യം എനിക്ക് മനസ്സിലായി, ഇപ്പോൾ ചേട്ടന്മാർ ക്ലാസ്സിലേക്ക് പോയാട്ടെ. ആദിദേവ് പറഞ്ഞതും അവരെല്ലാം തലയനക്കിക്കൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. അതിലൊരുവന്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. എന്തോ അവന്റെ നോട്ടം തന്നിലാണെന്ന് അറിയാവുന്നതുകൊണ്ട് അവൾ ഷാളിൽ തെരുത്ത് പിടിച്ച് തലകുനിച്ച് നിന്നു. ഇനി നിങ്ങൾക്കെന്താ ഇവിടെ കാര്യം, ക്ലാസ്സിൽ പോവാൻ നോക്ക്. ഗൗരവത്തോടെ ആദിദേവ് പറഞ്ഞതും അവരവനെ നോക്കി. പിന്നെ ആ പെൺകുട്ടിയെയും കൊണ്ട് നടന്നു. അവരാ കുട്ടിയെയും കൊണ്ട് അവിടെയുള്ള ഒരു ബെഞ്ചിലിരുന്നു. ക്ലാസ് തുടങ്ങാൻ ഇനിയും സമയമുണ്ട്. എന്താ മോളുടെ പേര്? ശിവ ചിരിയോട് ചോദിച്ചു. അതിനാ കുട്ടി എന്തോ പറഞ്ഞു. പക്ഷെ അവർക്കത് മനസ്സിലായില്ല. അവരുടെ മുഖം കണ്ടപ്പോൾ മനസ്സിലായില്ല എന്ന് മനസ്സിലായതും ആ കുട്ടി ബാഗിൽ നിന്ന് നോട്ട്ബുക്കും പേനയും എടുത്ത് അതിലെഴുതി. നല്ല കൈയക്ഷരമല്ലേ? അമ്മു ആ കുട്ടി എഴുതുന്നത് നോക്കി പറഞ്ഞു. ദുർഗാലക്ഷ്മി. ശിവ വായിച്ചുകൊണ്ട് നോക്കി. അടിപൊളി പേരാണല്ലോ, പറയുമ്പോൾ തന്നെ ഒരു വെയിറ്റ് ഉണ്ട്. ദച്ചു ചിരിയോടെ പറഞ്ഞതും ദുർഗയൊന്ന് ചിരിച്ചു. താനിവിടെ ഏത് കോഴ്സാണ്? ശിവ ചോദിച്ചു. P G. ബുക്കിൽ എഴുതിയതും അവർ മൂന്നും പരസ്പരം നോക്കി. ഞങ്ങളും അപ്പോ welcome. Dachu കൈനീട്ടിക്കൊണ്ട് പറയുന്നതും ദുർഗ ചിരിയോടെ കൈനീട്ടി. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? ശിവ ചോദിച്ചതും അവർ തലയാട്ടി. ദുർഗയും കൊണ്ട് അവർ ക്ലാസ്സിലേക്ക് പോയി. ഫസ്റ്റ് അവർ ആദിദേവായിരുന്നു. ചെറുതായി ക്ലാസ്സൊക്കെ എടുത്തു. നല്ല രീതിയിൽ തന്നെ ക്ലാസ് എടുത്തു. ഇടയ്ക്കിടയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് കൊണ്ട് പിള്ളേരൊക്കെ ശ്രദ്ധിച്ചാണ് ക്ലാസ്സിലിരുന്നത്. പിന്നെയും ടീച്ചേഴ്സ് മാറി മാറി വന്നു. മുംബൈയിലെ ഓഫീസിന് വെളിയിൽ ത്രിലോകിനെ നോക്കി നിൽക്കുവാണ് ശ്വേത. ബോഡികോൺ പെൻസിൽ സ്കേർട്ടും സോളിഡ് കളർ ഹിപ്പ് റാപ്പ് ടോപ്പുമാണ് വേഷം. അതിനു പുറമെ മുഖത്ത് പുട്ടിവാരി പൊത്തിയിട്ടുമുണ്ട്. ഈ തള്ള ഇതാരെ കാണിക്കാൻ ഇങ്ങനെ നിൽക്കുന്നത്? ഒരു സ്റ്റാഫ് ചോദിച്ചു. അത് നീ അറിഞ്ഞില്ലേ, ത്രിലോക് സാർ ഇന്ന് വരും. അതാണ് തള്ളയ്ക്ക് ഇന്നൊരു ഇളക്കം. ആ, എന്നാ ഇളക്കം വേഗം തീർന്നോളും. സ്റ്റാഫ് പറഞ്ഞു കഴിഞ്ഞതും ഒരു ഇരമ്പലോടെ ത്രിലോകിന്റെ കാർ ഓഫീസ് കോമ്പൗണ്ടിന് മുന്നിൽ സഡൻ ബ്രേക്കോടെ നിർത്തി. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ത്രിലോക് തലചെരിച്ച് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കി. കണ്ണുകൾ അടച്ചിരിക്കുന്ന സിദ്ധുവിനെ കണ്ടതും അവൻ തട്ടി വിളിച്ചു. കൊന്നോടാ നാറി എന്നെ, ഇതിലും ഭേദം ഞാൻ ചാവുന്നതായിരുന്നു. ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിൽ സിദ്ധു ഡോർ തുറന്ന് വേഗം ഇറങ്ങി. പിന്നാലെ തന്റെ ബ്ലേസർ ഒന്ന് ശരിയാക്കി ത്രിലോകും. Good morning sir. ത്രിലോകിനെ കണ്ടതും ശ്വേത ചിരിയോടെ പറഞ്ഞു. പക്ഷേ അതിനൊരു മറുപടി പോലും പറയാതെ ത്രിലോക് നടന്നു നീങ്ങി. ത്രിലോകിനെ നോക്കി നിൽക്കുന്ന ശ്വേതയെ കണ്ടതും സിദ്ധു ഒന്ന് ചിരിച്ച് ത്രിലോകിന് പിന്നാലെ പോയി. ലിഫ്റ്റിൽ ഫിഫ്ത്ത് ഫ്ലോർ ബട്ടൺ അമർത്തി ത്രിലോക് ലിഫ്റ്റിലേക്ക് കയറിയതും പിന്നാലെ സിദ്ധുവും കയറി. അവർ ലിഫ്റ്റിൽ കയറുന്ന കണ്ട് ശ്വേതയും ഓടി കയറി. ശ്വേതയുടെ കണ്ണുകൾ ത്രിലോകിൽ തന്നെയായിരുന്നു. വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും അതിനു മുകളിൽ ബ്ലാക്ക് ബ്ലേസർ ആയിരുന്നു ത്രിലോകിന്റെ വേഷം. മുടി ജെൽ തേച്ച് സ്റ്റൈൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവന്റെ നിൽപ്പുമൊക്കെ കണ്ട് വാ തുറന്ന പാടെ നിൽക്കുവാണ് ശ്വേത.
സിദ്ധു ശ്വേതയുടെ നിൽപ്പ് കണ്ടതും ഒന്ന് ചിരിച്ച് ഫോണെടുത്തൊരു പാട്ട് വെച്ചു. പാട്ട് കേട്ടതും ശ്വേത ഞെട്ടിക്കൊണ്ട് സിദ്ധുവിനെ നോക്കി. സിദ്ധു ഇളിച്ചു കാണിച്ചു. സിദ്ധു താൻ നോക്കുന്നത് കണ്ടതും ശ്വേത ചമ്മിക്കൊണ്ട് മറ്റെങ്ങോ നോക്കി നിന്നു. അത് കണ്ട് ചിരിച്ച് സിദ്ധു ത്രിലോകിനെ നോക്കിയൊന്ന് കണ്ണിറുക്കി കാണിച്ചു. ലിഫ്റ്റ് ഓപ്പൺ ആയതും ത്രിലോക് നടന്ന് അവൻ്റെ ക്യാബിനിലേക്ക് കയറി. അതിന് പിന്നാലെ ശ്വേതയെ നോക്കി സിദ്ധു അവൻ്റെ ക്യാബിനിലേക്ക് പോയി. അവിടെ ആകെ രണ്ട് ക്യാബിൻ മാത്രമേ ഉള്ളൂ. അവിടേക്ക് അവരുടെ പെർമിഷൻ ഇല്ലാതെ ഒരു സ്റ്റാഫിനും വരാൻ അനുവാദമില്ല, ശ്വേത ഒഴികെ. May come in sir? ഡോറിൽ നോക്ക് ചെയ്ത് ശ്വേത പെർമിഷൻ ചോദിച്ചു. Yes, come in. ത്രിലോകിന് പെർമിഷൻ കിട്ടിയതും ശ്വേത അകത്തേക്ക് കയറി. റിവോൾവിംഗ് ചെയറിലിരുന്ന് ലാപ്പിലെന്തോ ചെയ്യുന്നവനെ അവൾ കണ്ണ് ചിമ്മാതെ നോക്കി നിന്നു. ബ്ലേസർ ചെയറിലിരിക്കുന്നത് കണ്ട് ഷർട്ടിൽ അവൻ്റെ ഫിറ്റ് ബോഡി എടുത്ത് കാണിക്കുന്നുണ്ട്. എന്നെ നോക്കി നിൽക്കാനാണോ മിസ് ശ്വേത വന്നത്? ലാപ്പിൽ നോക്കിക്കൊണ്ട് ത്രിലോക് ചോദിച്ചതും ശ്വേത ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. സർ എന്താ പെട്ടെന്ന് വന്നത്? ശ്വേത ചിരിയോട് ചോദിച്ചു. എനിക്കിങ്ങോട്ട് വരാൻ ഇനി മിസ് ശ്വേതയുടെ പ്രത്യേക പെർമിഷൻ വേണോ? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. ചെയറിലിരുന്നു കൊണ്ട് അവളെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെയല്ല സാർ, പെട്ടെന്ന് സാറിനെ കണ്ടപ്പോൾ അവൻ്റെ നോട്ടം കണ്ടപ്പോൾ വിക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. റിയലി? എൻ്റെ കമ്പനിയിൽ എപ്പോൾ വരണം എപ്പോൾ പോകണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. അതിന് മിസ് ശ്വേത വറീഡ് ആവണ്ട. Is that clear for you? കുറച്ച് ഗൗരവത്തോടെയും ദേഷ്യത്തോടെയും ത്രിലോക് പറയുന്നതും ശ്വേത തലയാട്ടി. ഓക്കെ, ഞാനിവിടെ ഇല്ലാതിരുന്നപ്പോൾ മുതലുള്ള ക്യാൻസൽ ചെയ്ത എല്ലാ മീറ്റിംഗ്സ് ഷെഡ്യൂൾ ചെയ്യണം. അതുപോലെ ഫിനാൻസ് ഹെഡിനോട് ക്യാബിനിലേക്ക് വരാൻ പറയണം. ത്രിലോക് പറഞ്ഞുകൊണ്ട് വീണ്ടും ലാപ്പിലേക്ക് നോക്കി. ശ്വേത അവിടെ തന്നെ നിന്നു. ജോലി ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി. എൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കാൻ അല്ല മാസം മാസം സാലറി തരുന്നത്. വീണ്ടും ത്രിലോക് പറയുന്നതും ശ്വേത അവനെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. ദിവസങ്ങൾ കടന്നുപോയി. ത്രിലോക് മുംബൈയിലേക്ക് പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. കാണാനൊരു ന്യൂ സോങ്ങിന് റെക്കോർഡിംഗായി ഹൈദരാബാദിലാണ്. ശിവയും കുഞ്ചുവും ക്ലാസ്സും വൈകിട്ട് കഫേയിലുമായി നടക്കുന്നു. പിന്നെ പവിത്രയുടെ കാര്യം ആൾക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. വാക്കിംഗ് സ്റ്റിക്ക് വെച്ച് നടക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ മുതൽ പവിത്രയ്ക്കൊരു പണി കൊടുക്കണമെന്ന അതിയായ ആഗ്രഹം കൊണ്ട് നടക്കുവാണ് പാച്ചു. അതിന് കുട പിടിച്ചുകൊണ്ട് കുഞ്ചുവും രണ്ടും കൂടി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് ഒരു കരക്കമ്പി. ദച്ചുവും അമ്മുവും കൂടി ശിവയും ലച്ചുവിനെയും ദുർഗ ബോൾഡാക്കാനുള്ള പരിശ്രമത്തിലാണ്. അതിൻ്റെ ചെറിയ മാറ്റമൊക്കെ രണ്ടിലും കാണാനുണ്ട് കേട്ടോ. ആരെങ്കിലും ദച്ചുവിനൊന്ന് കളിയാക്കിയാൽ ദച്ചു വിളിച്ച് അവൻ്റെ അപ്പൻ അപ്പൂപ്പന്മാരെ തെറിയഭിഷേകം നടത്തും. അതുകൊണ്ട് ആരും ഇപ്പോൾ ലച്ചുവിനൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. പതിവ് പോലെ ക്ലാസ്സിൽ ഇരിക്കുവാണ് നാലും കൂടി. ലച്ചുവും ശിവയും ക്ലാസ്സിൽ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടിരുന്ന് നോട്ട് ചെയ്യുവാണ്. ദച്ചുവും അമ്മുവും കണ്ണു തുറന്ന് ഉറങ്ങുന്ന തിരക്കിലും. ദീക്ഷ! പെട്ടെന്ന് മാം വിളിച്ചതും ദച്ചു ഞെട്ടിക്കൊണ്ട് ബെഞ്ചിൽ നിന്ന് ചാടി എഴുന്നേറ്റു. Good morning teacher. കൈക്കുപ്പി പാടിയതും ക്ലാസ്സിൽ കൂട്ടിച്ചിരി മുഴങ്ങി. അമ്മു ഞെട്ടിക്കൊണ്ട് കണ്ണൊക്കെ തിരുമ്മി നേരെ ഇരുന്നു. ലച്ചു പെട്ടെന്ന് ദച്ചുവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചപ്പോഴാണ് കൊച്ചിന് ബോധം വന്നത്. സൈലൻസ്. മാം ഒച്ചയെടുത്തതും ക്ലാസ് സൈലൻ്റായി. ദച്ചു ഒന്ന് വിളിച്ചു കാണിച്ചു. താനൊക്കെ എന്തിനാണ് രാവിലെ തന്നെ കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നത്? ഏ, ഞാനിവിടെ തൊണ്ട പൊട്ടി പഠിപ്പിക്കുമ്പോൾ താൻ അവിടെ ഇരുന്ന് ഉറങ്ങുന്നോ? ഉറങ്ങാനാണെങ്കിൽ വീട്ടിലിരുന്നാൽ പോരെ, എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? മാം കലിപ്പിൽ ചോദിച്ചു. ദച്ചു വീണ്ടും വിളിച്ചു കാണിച്ചു. Get out. ദച്ചുവിനെ നോക്കി പറഞ്ഞതും ഒരു കോടി ലോട്ടറി അടിച്ച് ഫീലായിരുന്നു ദച്ചുവിന്. തലചരിച്ച് അമ്മുവിനെ നോക്കി ചിരിച്ചു കൊടുത്ത് ബാഗും എടുത്ത് ദച്ചു പുറത്തേക്ക് പോയി. അത് കണ്ട് ചുണ്ടും പിളർത്തി അമ്മു ഇരുന്നു. പുറത്തേക്കിറങ്ങിയ ദച്ചു അവിടെയുള്ള ചെയറിലിരുന്ന് ബാഗ് തുറന്ന് ഡയറി മിൽക്ക് എടുത്ത് തിന്നു. പുറത്തെ കാഴ്ചയെ കണ്ട് ആസ്വദിച്ചിരുന്നു. അപ്പോഴാണ് ലച്ചുവിനെ പിടിച്ചു നിർത്തി സീനിയേഴ്സിനെ ദച്ചു കാണുന്നത്. അത് കണ്ടത് ബാഗും തോളത്തിട്ട് അവൾ അവരുടെ അടുത്തേക്ക് നടന്നു. ഓയ് സീനിയേഴ്സ്!
പുറകിൽ നിന്ന് ദച്ചു വിളിച്ചതും അവർ തിരിഞ്ഞു നോക്കി. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ദച്ചുവിനെ കണ്ടതും അവർ പരസ്പരം നോക്കി. ഉം, എന്താ? അതിലൊരുത്തൻ ചോദിച്ചതും ദച്ചു അത് മൈൻഡ് പോലും ചെയ്യാതെ തന്നെ നോക്കി കൈകെട്ടി നിൽക്കുന്നതിൻ്റെ മുന്നിൽ ചെന്നു. തന്നെ മുന്നിൽ നിൽക്കുന്ന ദച്ചുവിനെ അവൻ ഒന്ന് നോക്കി. എയർ വിട് ചേട്ടാ, ഇങ്ങനെ എയർ പിടിച്ച് നിന്നാൽ അധികം വൈകാതെ തട്ടിപ്പോവും, ദച്ചു പറഞ്ഞതും അവൻ കൈകെട്ടി അവളെ തന്നെ നോക്കിയിരുന്നു. ബാക്കിയുള്ളവരാണെങ്കിൽ ഇവൾ കുറെ വാങ്ങിച്ചു കൂട്ടുമെന്നുള്ള ഭാവത്തിൽ അവളെ നോക്കി. ഇതെന്താ ഇങ്ങനെ നോക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ നോക്കുന്നത് കണ്ടതും ദച്ചു സ്വയം ഒന്ന് നോക്കി. കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ അവനെ നോക്കി. കൊച്ചെ പോവാൻ നോക്ക്, വെറുതെ അവന്റെ കൈക്ക് പണിയുണ്ടാക്കാതെ. ദച്ചുവിനെ നോക്കി ഒരുത്തൻ പറഞ്ഞതും ദച്ചു അതിനെ പുച്ഛിച്ച് തള്ളി. അതെ, എനിക്ക് ഈ നിൽക്കുന്ന ചേട്ടനോട് കുറച്ച് സംസാരിക്കുന്നുണ്ട്. എന്ത് സംസാരിക്കാൻ? അത് ചേട്ടനോടല്ല പറയാനുള്ളത്, ഈ ചേട്ടനോടാണ് പറയാനുള്ളത്. പറഞ്ഞിട്ടേ ഈ ദീക്ഷ ഇവിടുന്ന് പോവൂ. ചോക്ലേറ്റ് വായിൽ വെച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവന്മാർ ഇത് വാങ്ങിച്ചേ പോവെന്ന അർത്ഥത്തിൽ അവളെ നോക്കി. എന്താ തനിക്ക് പറയാനുള്ളത്? അത്രയും നേരം മിണ്ടാതിരുന്നവൻ പറഞ്ഞതും ദച്ചുവൻ നോക്കി ചിരിച്ചു. ചേട്ടൻ്റെ പേരെന്താ? യക്ഷിന്ത് ആചാര്യ. യക്ഷിന്ത് പറഞ്ഞതും ദച്ചു ഒന്ന് ചിരിച്ചു. അപ്പോൾ യക്ഷേട്ടാ, എനിക്ക് ചോദിക്കാനുള്ളത് വേറൊന്നുമല്ല, ചേട്ടൻ എന്തിനാ ഞങ്ങളുടെ ലച്ചുവിനെ ഇങ്ങനെ പേടിപ്പിക്കുന്നത്? ദച്ചു യക്ഷിനെ ഉറ്റു നോക്കിക്കൊണ്ട് ചോദിച്ചു. മനസ്സിലായില്ല. ഇതിലെന്താ ചേട്ടാ മനസ്സിലാക്കാത്തത്? ഞങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം ചേട്ടനും ഉണ്ടാകും. അതുമാത്രമല്ല, ചേട്ടനെ കണ്ടാൽ അതുവരെയൊക്കെ ആയി ഓക്കെ ആയിരുന്ന ലച്ചു അപ്പം മുതൽ പേടിച്ച് അസ്വസ്ഥതയോടെ ഇരിക്കും. പേടിയോ അങ്ങനെ എന്തൊക്കെയോ, അതിൻ്റെ കാരണം ചേട്ടനാണ്. ഇനി പറഞ്ഞോ, എന്തിനാ അവൾ ചേട്ടനെ ഇങ്ങനെ പേടിക്കുന്നത്? എന്താ അതിനുള്ള കാരണം? ദച്ചു ചോദിച്ചും യക്ഷ അവളെ നോക്കി നിന്നേ ഉള്ളൂ.